ഹായ് ഗഡീസ്, ഇന്ന് ഞാൻ let's ടോക്കിൽ വന്നിരിക്കുന്നത് ഒരു ചെറിയൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് പെട്ടെന്നൊരു ചെറിയൊരു സങ്കടം പോലെ തോന്നിയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ തട്ടകത്ത് അമ്പലത്തിൽ പോയായിരുന്നു. അപ്പോൾ ഈ എന്താ പറയുക, വൈകുന്നേരം പോകണ്ടായിരുന്നത്. അപ്പോൾ മൊത്തം എന്താ പറയുക, നല്ല തിരക്കുണ്ടായിരുന്നു ബസ്സിൽ. അപ്പോൾ ലേഡീസിൻ്റെ ജെൻസിൻ്റെ സീറ്റിൽ മൊത്തം ലേഡീസ് ഇരിക്കണേ. നമ്മൾ പെട്ടെന്നൊരു ആൾക്കാർ നോക്കുമ്പോൾ വിചാരിക്കും എന്താ മറ്റേ ലേഡീസ് ഹോസ്റ്റലിൻ്റെ ബസ്സാണെന്ന് വിചാരിക്കും. അതേപോലെ അപ്പുറം ഇപ്പുറം നിറച്ച് ലേഡീസ് അല്ല ജെൻസിൻ്റെ സീറ്റിലായ ഒക്കെ വന്നിരിക്കുക എല്ലാവരും. അപ്പോൾ നമുക്ക് ഇരിക്കണോണ്ടൊന്നല്ല, ഇരിക്കണോണ്ട് ഒരു പ്രശ്നമില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ലേഡീസിന് നമ്മൾ ഒരു മുൻഗണന കൊടുക്കണതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരു പ്രശ്നമില്ല. പക്ഷെ ആ ഒരു സമയത്ത് ആ ഒരു ചേച്ചിക്ക് അത് ചെയ്യാമായിരുന്നു. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അച്ചാച്ചൻ നല്ല ബുദ്ധിമുട്ടിയ ആളുടെ കവറും ഉണ്ട്, 2-3 കവറും കയ്യിലുണ്ട്. ആൾക്ക് പിടിച്ച് നിൽക്കാനായിട്ട് പറ്റില്ല. നല്ല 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 പ്രായമുണ്ട് ആൾക്ക്, നിൽക്കാനും പറ്റണില്ല. അപ്പോൾ ഈ അംഗപരിമിതരുടെ ഒരു സീറ്റുണ്ട്, പിന്നെ അതിൻ്റെ അപ്പുറത്ത് എല്ലാ സീറ്റിലും ലേഡീസ് തന്നെയാണ്, ഒരെണ്ണത്തിൽ പോലും ജെൻസ് ഇല്ല. അപ്പോൾ ഈ ഒരു അംഗപരിമിതരുടെ ഒരു സീറ്റ് ഉണ്ടല്ലോ, ആ ഒരു സീറ്റിൽ ആൾക്ക് കയറിയ വഴിക്ക് ജസ്റ്റ് ഒന്ന് ആൾക്കൊന്ന് ഇരിക്കാനായിട്ടൊന്ന് സീറ്റ് കൊടുക്കാമായിരുന്നു. കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ചേച്ചിനെ കണ്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം ഒരു 10-35 വയസ്സിന് അത്രേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ എനിക്കൊരു പെട്ടെന്നൊരു കാര്യം എനിക്ക് ചിന്തിച്ചതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും ജോലി കഴിഞ്ഞിട്ട് വരുന്ന ആൾക്കാരാണ്. എല്ലാവരും ജോലി കഴിഞ്ഞ് വരുമ്പോൾ എന്താ പറയുക, ഈ ഒരു 7-8 മണിക്കൂർ എല്ലാവരും ചിലപ്പോൾ ലേഡീസ് ആയിക്കോട്ടെ ജെൻസ് ആയിക്കോട്ടെ, ചിലപ്പോൾ 7-8 മണിക്കൂർ നിന്ന് ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർക്കായാലും പെട്ടെന്ന് ഒന്ന് വീട്ടിൽ പോണ സമയത്ത് സമാധാനത്തിൽ, അതായത് ഒരു സീറ്റ് ബസ്സിൽ സീറ്റ് കിട്ടിയാൽ മതി എന്ന് വിചാരിച്ചിട്ടാവും ആൾക്കാർ വരുന്നുണ്ടാവുക. അപ്പോൾ ചിലപ്പോൾ പ്രായ നമ്മുടെ അച്ഛന്മാരായിക്കോട്ടെ ഈ അച്ചാച്ചന്മാരായിക്കോട്ടെ ഒക്കെ പ്രായമുള്ള ആൾക്കാരായിക്കോട്ടെ, അപ്പോൾ ഒരു സീറ്റ് കിട്ടിയിരുന്നെങ്കിൽ വിചാരിച്ചിട്ടാവും വരുന്നുണ്ടാവുക. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മൾ വന്ന് കയറുമ്പോൾ തന്നെ എന്താ പറയുക, ഈ മൊത്തം ലേഡീസാണ് ഇരിക്കണ സീറ്റുകളിൽ. അപ്പോൾ ഇങ്ങനെ പ്രായമുള്ള ആൾക്കാരിനെങ്കിലും കാണുമ്പോഴെങ്കിലും നമ്മളൊന്ന് ജസ്റ്റ് സീറ്റ് ഒഴിഞ്ഞു കൊടുക്കാനായിട്ടൊന്ന് ശ്രമിച്ചാൽ അത്രയും നന്നായിരിക്കും. കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ചിലപ്പോൾ ആൾ നല്ല പണി കഴിഞ്ഞിട്ടായിരിക്കും വരണ്ടാവുക, വീട്ടിലേക്കുള്ള സാധനങ്ങളാണെന്ന് തോന്നുന്നു കയ്യിൽ. അപ്പോൾ പണി കഴിഞ്ഞിട്ടാണ് വരുന്നുണ്ടാവുക. അപ്പോൾ ആൾക്കായാലും ജസ്റ്റ് ഒരു പ്രായം മാനിച്ചുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ ഒന്ന് സീറ്റ് ഒഴിഞ്ഞു കൊടുക്കാമായിരുന്നു ആ ചേച്ചിക്ക്. അപ്പോൾ അതെനിക്കൊന്ന് എന്താ പറയുക, ഒന്ന് ഇപ്പോൾ ഒന്ന് പറയാനായിട്ട് തോന്നി. കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഒട്ടുമിക്ക ബസ്സുകളിലായാലും നമ്മളെല്ലാത്തിലും ജെൻസ്, അതായത് ജെൻസിൻ്റെ സീറ്റ് മൊത്തം ലേഡീസ് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ പ്രായമുള്ള ആൾക്കാർ വലിയൊരു ഇപ്പം എല്ലാ ജെൻസിനും എന്താ പറയുക, ആ സീറ്റ് ഒഴിഞ്ഞു കൊടുക്കണം എന്നല്ല പറയണേ. നമ്മളിങ്ങനെ പ്രായമുള്ള ആൾക്കാരെങ്കിലും വരുമ്പോൾ ജസ്റ്റ് ഒന്ന് എണ്ണീറ്റ് കൊടുത്തോണ്ട് അവിടെ ഒരു വിഷയം വരുന്നില്ല, ഒരു പ്രശ്നം വരുന്നില്ല. പിന്നെ എനിക്കൊരു കാര്യം തോന്നിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലേഡീസ് മൊത്തം മാക്സിമം ഒരു 5 മണിക്ക് ശേഷം ഒരു 6 5:30-ക്ക് ശേഷമൊക്കെ ലേഡീസ് ശരിക്കും പറഞ്ഞാൽ ബാക്കിലത്തെ സീറ്റിലേക്കൊക്കെ വന്നിരിക്കുന്നത് ഭയങ്കര ഭയങ്കര എന്താ പറയുക, ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കേസാണ്. കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് പേഴ്സണലി കേട്ടോ, എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പറയാൻ പറ്റില്ല ഏത് ടൈപ്പുള്ള ആൾക്കാരെ നമുക്ക് ഇപ്പോൾ സീറ്റിൽ ബാക്ക് സീറ്റിൽ കയറണം നമുക്ക് പറയാൻ പറ്റില്ല. മലയാളിയാണോ അതോ ബംഗാളിയാണോ നമുക്ക് ആർക്കും അറിയാൻ പറ്റില്ല. ഏത് ഭാഷക്കാരനാണ്, ഏത് സംസ്ഥാനക്കാരനാണ്, ഏത് കേരളീയനാണോ അന്യ സംസ്ഥാന തൊഴിലാളികളാണോ നമുക്കൊന്നും പറയാൻ പറ്റില്ല. ബാക്ക് സീറ്റിൽ ഒരുപാട് ബാക്ക് സീറ്റിൽ വന്ന് ലോങ് സീറ്റിലൊക്കെ വന്നിരിക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലേഡീസ് കുറച്ചും കൂടി ഒന്ന് ഇച്ചിരി കൂടി കെയറിങ് ആയിട്ട് വന്നിരിക്കേണ്ടി വരും. അതായത് ഇച്ചിരി കൂടിയും ശ്രദ്ധയോടെ പോലും അതൊന്ന് മനസ്സിൽ വെച്ചിട്ട് വേണം വന്നിരിക്കാനായിട്ട്. കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഏത് ടൈപ്പ് ആൾക്കാരാണ് നമുക്ക് വരാമെന്ന് പറയാൻ പറ്റില്ല. വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ മുട്ടി ദേഹത്ത് മുട്ടി അങ്ങനെ മുട്ടി ഇങ്ങനെ മുട്ടി എന്നിട്ട് വരട്ട് കാര്യമില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾ തന്നെയാണ്. കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്ക് സീറ്റിൽ മാക്സിമം മറ്റുള്ള സീറ്റുകളിൽ ഇരുന്നാൽ പോലും മാക്സിമം പുറകിലുള്ള സീറ്റ് ലോങ് സീറ്റിൽ വന്നിരിക്കാതിരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ അതായത് കുറച്ചുകൂടിയും എന്താ പറയുക, ഇച്ചിരി കൂടിയും കംഫർട്ടബിൾ എനിക്ക് തോന്നണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി ഇപ്പം നമ്മുടെ ഈ ജെൻസിൻ്റെ സീറ്റിൽ പിന്നെയും പിന്നെ ഇരിക്കാം. പക്ഷേ ഈ ഒരു ലോങ് സീറ്റിൽ ബാക്കിലത്തെ ലോങ് സീറ്റിൽ വന്നിരിക്കുമ്പോൾ ഭയങ്കര പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഏത് ഭാഷ ഏത് തരക്കാരനാണ് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. ഒരുപാട് തിക്കുള്ള ഒരു ബസ്സിൽ കയറി ഏറ്റവും ബാക്കിലത്തെ സീറ്റിലൊക്കെ വന്നിരിക്കുന്നത് ഭയങ്കര മോശമുള്ളൊരു പരിപാടിയാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് എങ്ങനെയാണ്, അത് ഏത് രീതിയിലാണ് നമുക്ക് ചിലപ്പോൾ എന്താ പറയുക, ആരെയും മോശപ്പെടുത്തിയിട്ടോ കുറ്റപ്പെടുത്തിയിട്ടോ പറയുന്നതല്ല കേട്ടോ. അതൊന്ന് കെയറിങ് ആയിട്ടിരിക്കുക. അതായത് ലേഡീസാണല്ലോ, ലേഡീസ് ആകുമ്പോൾ ഇച്ചിരി കൂടി ശ്രദ്ധയോട് കൂടിയിട്ടിരിക്കുക. അപ്പോൾ അതിപ്പോൾ പ്രായമായുള്ള സ്ത്രീകളായാൽ പോലും പ്രായം കുറഞ്ഞിട്ടുള്ള ആൾക്കാരായാൽ പോലും ഏറ്റവും ലോങ്ങിൽ ഉള്ള സീറ്റിലൊക്കെ വന്നിരിക്കുമ്പോൾ അത് ഇച്ചിരി ക്രൗഡുള്ള സമയത്തൊന്നും വന്നിരിക്കുന്നത് അത്ര മോശമുള്ള ഒരു പരിപാടിയാണ് എനിക്ക് തോന്നി, പേഴ്സണലി തോന്നിയത്. പക്ഷേ മാക്സിമം ഒരു ഇപ്പോൾ ക്രൗഡില്ലാത്തൊരു ടൈമൊക്കെ ഉണ്ടാവുമല്ലോ, ഒരു മാക്സിമം ഒരു ഉച്ച സമയത്തൊക്കെ വലിയ തിരക്കൊന്നും ഉണ്ടാവില്ല ബസ്സിലുള്ള. അപ്പോൾ ആ സമയത്തൊക്കെ ബാക്കിലൊക്കെ വന്നിരുന്നോണ്ടൊന്നും പ്രശ്നമൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഒരു 5 മണിക്ക് ശേഷം അല്ലെങ്കിൽ 5:30 ആ ഒരു ടൈമിലൊക്കെ ശേഷം ഈ ബാക്ക് സീറ്റിൽ അങ്ങനെ വന്നിരിക്കുന്നത് ഭയങ്കര ഒരു ഇതുള്ള ഒരു ഒരു എന്താ പറയുക, ഒരു ഒരു രസമില്ലാത്തൊരു കേസാണ്. അപ്പോൾ ഇതാണ് എനിക്കൊന്ന് പറയാനായിട്ട് തോന്നി. എപ്പോഴും നമ്മൾ ബഹുമാനിക്കുന്ന ഒരു വ്യക്തികൾ തന്നെയാണ് സ്ത്രീകൾ എന്ന് പറയുമ്പോൾ തന്നെ. അപ്പോൾ എന്താ പറയുക, അപ്പം നമ്മൾക്ക് ഈ ഒരു ടൈം എപ്പോഴും മനസ്സിൽ വയ്ക്കുക. ആ ഒരു ടൈമിൽ ബാക്ക് സീറ്റിലേക്ക് വരാതിരിക്കാൻ ശ്രമിക്കുക. പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇപ്പോൾ ജെൻസിൻ്റെ സീറ്റിലിരിക്കുന്നതുകൊണ്ട് ഒരു പ്രശ്നവുമില്ല കേട്ടോ. കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും ലോങ്ങിലത്തെ സീറ്റിലിരിക്കേണ്ടതെന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സൈഡുകളിൽ ഇരിക്കണ പോലെയല്ല ബാക്കിലിരിക്കുമ്പോൾ. അപ്പോൾ ഇത്തിരി കൂടി ശ്രദ്ധിക്കുക, കെയറിങ് ആയിട്ടിരിക്കുക. അത് എനിക്കൊന്ന് പറയണം തോന്നി, അതുകൊണ്ട് അപ്പോൾ ഞാൻ ലെസ് ടോക്കിൽ ജസ്റ്റ് ഒന്ന് പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്താ പറയുക, വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്ന് വെച്ചിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എന്താ പറയുക, ഈ ഒരു ചെറിയ ചെറിയ വീഡിയോസിനെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എൻ്റെ മനസ്സിലൊന്ന് തോന്നിയ കാര്യം എനിക്കൊന്ന് പറയണം തോന്നി. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു വീഡിയോ ആയിട്ട് എല്ലാ ഗഡീസിനും.